നമസ്കാരം. നമ്മളിന്ന് ഒരു ചീറ്റപ്പുലിയാണ് വരയ്ക്കുന്നത്. ഞാൻ ഏതൊക്കെ ചിത്രം വരയ്ക്കണമെന്ന് ആലോചിക്കുമ്പോൾ പക്ഷികളും മൃഗങ്ങളും മരങ്ങളും പ്രകൃതി ഭംഗിയെ മുഴുവൻ നമുക്ക് നമ്മുടെ വിരലുകളിലേക്ക് ആവാഹിച്ചെടുക്കണമെന്നൊരു മോഹമൊക്കെ തോന്നും. പക്ഷേ നമ്മുടെ മനുഷ്യജന്മത്തിൻ്റെ അല്ലെങ്കിൽ ഓരോ ജന്മത്തിൻ്റെയും പരിമിതി അത് നമ്മൾ അറിയുക തന്നെ വേണം. എന്നാൽ പരിമിതമായ കാലത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ പരിമിതമായ അറിവുകളെ, അതിൻ്റെ സീമകളെ നമുക്ക് കൂടുതൽ കൂടുതൽ വിശാലമാക്കാനുമാവണം. അതുകൊണ്ട് നമ്മൾ നിരന്തരം ഓരോ ചിത്രങ്ങളും ഇങ്ങനെ വരച്ച് പഠിച്ചുകൊണ്ടിരിക്കുക. ആദ്യം ഞാൻ ഈ ചിത്രം ഇങ്ങനെ നോക്കി വരയ്ക്കുമ്പോൾ അതിൻ്റെ തല, തലയുടെ ഭാഗം നമ്മളെപ്പോഴും ഒരു സർക്കിളിട്ട് നമ്മളൊന്ന് അടയാളപ്പെടുത്തുക. പിന്നീട് ഇത് ഇതുപോലെ പതിയെ പതിയെ ഉടലിനെ നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുക. ഇതിന് നമ്മളെപ്പോഴും പറയുന്നത് ബ്ലോക്കിംഗ് മെത്തേഡ് എന്നാണ്. ഈ മെത്തേഡിലൂടെ വരയ്ക്കുമ്പോൾ നമുക്ക് കൈകളിൽ തെറ്റുണ്ടാവുകയില്ല. എന്നാൽ ഒരു റിയലിസ്റ്റിക് ചിത്രം ചെയ്യുമ്പോൾ അതിൽ പോലും നമുക്ക് നമ്മുടെ അല്ലെങ്കിൽ ഒരു ചിത്രകാരൻ്റെ താത്പര്യങ്ങളെ സന്നിവേശിപ്പിക്കുവാനാവണം. അതുകൂടി നമ്മൾ ചേർത്ത് വേണം വരയ്ക്കുവാൻ. അതല്ലാതെ ഒരു ചിത്രത്തിൽ കാണുന്നത് അതുപോലെ തന്നെ പകർത്തി വെക്കുകയാണെങ്കിൽ അതിന് വലിയ പുതുമയോ അല്ലെങ്കിൽ അത് കാണുമ്പോഴുള്ള കൗതുകമോ ഒന്നും നമുക്ക് തോന്നുകയില്ല. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് വരയ്ക്കുന്നത്. നിങ്ങൾ എൻ്റെ വാക്കുകൾ കേൾക്കുകയും ഒപ്പം വിരലുകൾ ചലിക്കുന്നത് കാണുകയും ചെയ്യുക. ഇങ്ങനെ തന്നെയാണ് നമ്മൾ വരയ്ക്കേണ്ടത്. ഈ ഒരു രീതിയിൽ ചിത്രം വരച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ വേഗത്തിൽ ചിത്രകലയിലേക്ക് എത്തുവാൻ സാധിക്കും. നമ്മളൊക്കെ ഉണ്ട് എല്ലാ കലകളുടെയും എല്ലാ കലകളും സമന്വയിച്ച ഒരു രൂപമാണ് നമ്മൾ. നമ്മുടെ ഉള്ളിലെല്ലാം ഉണ്ട്. സംഗീതവും ചിത്രകലയും കവിത്വവും ഒരു കഥാകാരനും ഒക്കെ നമ്മളിൽ തന്നെയുണ്ട്. പക്ഷെ അതിനെ ഒന്ന് ഏതെങ്കിലും ഒന്നിനെ ഒന്ന് ഉണർത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹാരിത അല്ലെങ്കിൽ മനോഹരമായ ഇടമെന്ന് പറയുന്നത്. അതിനുവേണ്ടിയാണ് എനിക്കറിയാവുന്നൊരു കലയുമായി ഞാൻ വന്നത്. എനിക്കറിയാവുന്ന ചില ഭാവങ്ങൾ, ചില രീതികൾ ഒക്കെ നമ്മൾ കലയിലൂടെ ഇവിടെ പ്രകടിപ്പിക്കുന്നത്. അതൊന്ന് പകർന്നു തരുമ്പോൾ എനിക്കൊരു സന്തോഷമുണ്ട്. ജീവിതത്തിൻ്റെ ഒരു ഭാഗം കൂടി അർത്ഥപൂർണമായി കടന്നുപോയി എന്ന് നമ്മൾ അറിയുന്നു. വെറുതെ നമ്മൾ ജീവിച്ച് മരിക്കുന്നവരെ അവരുടെ ചില കർമ്മങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഗുണകരമാവും വിധം ചെയ്യാനായാൽ അത് മാത്രമാണ് എൻ്റെ ചിന്ത. നോക്കുക, നിങ്ങൾ ഇങ്ങനെ ബ്ലോക്കിംഗ് മെത്തേഡിലൂടെ പതിയെ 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 ഇത് വരയ്ക്കുക. ഇങ്ങനെ ശ്രദ്ധാപൂർവം നമ്മൾ വരച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വളരെ വേഗം ചിത്രകല പഠിക്കുവാനാകും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പലരും സമീപിക്കുമ്പോൾ ആദ്യം പറയുന്നത്, മാഷേ മെമ്മറിയിൽ നിന്നൊന്നും വരയ്ക്കാനറിയില്ല, പക്ഷേ നന്നായിട്ട് നോക്കി വരയ്ക്കും. നമുക്ക് അവരോട് പറയാനുള്ളത് അതാണ് വേണ്ടത്. കാരണം ഇത്രയും മനോഹരമായ പ്രപഞ്ചത്തിൽ, ഇത്രയും ജീവജാലങ്ങളാൽ വർണ്ണ വൈവിധ്യങ്ങളാൽ സമ്പന്നമായ പ്രപഞ്ചത്തിൽ നിന്നുകൊണ്ട് അതിനെയൊക്കെ ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ ഒരു അംശം പകർത്താനാകുമ്പോഴാണല്ലോ നമുക്ക് സന്തോഷമുണ്ടാകുന്നത്, നമ്മുടെ കുഞ്ഞു ജീവിതത്തിൽ ആഹ്ലാദമുണ്ടാകുന്നത്. അപ്പം നമുക്ക് അങ്ങനെ സന്തോഷിക്കാനാവണം. അപ്പം നമ്മൾ വരയ്ക്കുക, നോക്കി വരയ്ക്കുക, കണ്ടു വരയ്ക്കുക. കണ്ടു വരച്ച് വരച്ച് എത്ര കാലം കഴിഞ്ഞാലും തീരില്ല, വീണ്ടും വീണ്ടും പുതിയ കാഴ്ചകൾ വന്നുകൊണ്ടേയിരിക്കും. അത്രമേൽ മനോഹരമാണ്, അത്രമേൽ നിറവാർന്നതാണ് ഈ പ്രപഞ്ചം. ഞാൻ വല്ലാതെ സ്നേഹിക്കുന്നു ഈ പ്രപഞ്ചത്തിനെ. അതുകൊണ്ടാണ്. അതിനുശേഷം നമ്മൾ നമ്മുടേതായ സൃഷ്ടികൾ നമുക്ക് ചെയ്യാം. അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു ഭാവമുണ്ടാവും. അബ്സ്ട്രാക്റ്റ് പെയിൻറ്റിങ്ങുകളുണ്ട്, ചിത്രങ്ങളുണ്ട്, അമൂർത്ത രൂപങ്ങൾ, അല്ലെങ്കിൽ തന്നെ മൂർത്ത രൂപങ്ങൾ പോലും നമ്മളുടെ വിരലുകളാൽ നമ്മളുടെ ശൈലിയിൽ നമുക്ക് ചെയ്തെടുക്കാനാവും. അത് വേറൊരു തലമാണ്. നോക്കി വരയ്ക്കുകയും അതെല്ലാം മെമ്മറി sketch ചെയ്യുകയും നമ്മുടെ ക്രിയേറ്റിവിറ്റിയെ നമ്മൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നതെല്ലാം നല്ലതാണ്, ഒന്നും മോശമല്ല. പറഞ്ഞ് എൻ്റെ ചിത്രം ഇത്രയും എത്തി. ഇതിനെ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പയ്യെ sketch ചെയ്ത് തുടങ്ങും, ധാരാളം വരകളിലൂടെ. അതല്ലേ ഞാനീ ചെയ്യുന്നത്, അതാണല്ലോ ഞാനെന്നും പറയുന്നത് അല്ലേ. അങ്ങനെ നമുക്ക് sketch ചെയ്ത് sketch ചെയ്ത് ചിത്രത്തിനെ സ്ഫുടം ചെയ്തെടുക്കാം. അതിനുശേഷമാണ് നമ്മൾ ഡീറ്റെയിലിംഗ് ഡ്രോയിങ്ങിലേക്ക് ഡ്രോയിങ്ങിലേക്ക് പോകുന്നത്. അതിനെയാണ് നമ്മൾ ഫിനിഷിംഗ് ഡ്രോയിങ് എന്ന് പറയുന്നത്. നമ്മുടെ വരയും ഫിനിഷിങ്ങും ഒക്കെ ആപേക്ഷികമാണ്. നമ്മളെപ്പോഴും പറയാറുണ്ട്, നമുക്കൊരു ചിത്രവും പൂർണ്ണ അർത്ഥത്തിൽ ഒരാൾക്ക് വരച്ച് പൂർത്തിയാക്കാനാവില്ല, സത്യമാണ്. പിന്നെ കുറച്ചൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് നിർത്തുക, അത്ര മാത്രമേ ആവൂ. ഇതുപോലെ തന്നെയല്ലേ നമ്മുടെ ജീവിതവും. വരയ്ക്കുമ്പോൾ ഞാൻ പലപ്പോഴും ജീവിതത്തെ കൂടി ഒന്ന് വരച്ചു കാട്ടാൻ ശ്രമിക്കും. കാരണം രാവുറങ്ങാതിരിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് ആകുലതകളിൽ, ചിന്തയിൽ, നാളെ എന്ത് ചെയ്യും, അല്ലെങ്കിൽ നാളെ എങ്ങനെയാവും, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ഓവർ തിങ്കിങ് പോലെ നമ്മളെ ഭരിക്കുന്നുണ്ട്. നമ്മൾ ഉണരുമോന്ന് പോലും നമുക്ക് ഉറപ്പില്ല. ഉണരുമെന്ന് കരുതി തന്നെയാണ് നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നത്. നമ്മുടെ കർമ്മത്തിൽ തന്നെയാണ് നമ്മൾ നിലനിൽക്കുകയും ചെയ്യുന്നത്. എന്നാൽ അനാവശ്യമായ ചിന്തകൾ ഒഴിവാക്കിക്കൊണ്ട് കുറച്ചൊക്കെ നമ്മൾ പ്രകൃതിയുടെ, പ്രപഞ്ചത്തിൻ്റെ നിയതിക്ക് വിട്ടുകൊടുത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പലതിനോടും ദുഃഖം തോന്നില്ല. കാരണം പലതും നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുന്നതല്ല, നമ്മൾ ഏറ്റെടുത്താലൊട്ട് തീരുകയുമില്ല. ഈ ഒരു അറിവ് നമ്മളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വല്ലാതെ ആകുലതകളുണ്ടാവില്ല.
എന്നോട് ഇന്നലെ വാട്സാപ്പിലൊരു സുഹൃത്ത് ചോദിച്ചതാണ്, എങ്ങനെയാണ് മാഷെ ദേഷ്യത്തെ നിയന്ത്രിക്കുക? മറ്റുള്ളവരുടെ വാക്ക് നമുക്ക് ദേഷ്യമുണ്ടാക്കും, മറ്റുള്ളവരുടെ പ്രവൃത്തി നമുക്ക് ദേഷ്യമുണ്ടാക്കും, മറ്റുള്ളവരുടെ ചില ചലനങ്ങൾ പോലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, അവരുടെ മൗനം പോലും. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത്രയും നേരം താങ്കൾ പറഞ്ഞത് മറ്റുള്ളവരെ കുറിച്ചാണ്, തനിക്ക് പുറത്തുള്ളവരെന്ന് കരുതി കുറച്ച് പേരെ കുറിച്ച്. എന്തുകൊണ്ട് താങ്കൾ താങ്കളെക്കുറിച്ച് പറയുന്നില്ല? ഒരാൾ നമ്മളോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത് ഞാൻ ജീവിച്ച ചുറ്റുപാടുകൾ, എൻ്റെ ശീലങ്ങൾ, എൻ്റെ അറിവുകൾ, എൻ്റെ വൈകാരിക ഭാവങ്ങൾ, ഇതിനെയൊക്കെ ആശ്രയിച്ചാണ്. അപ്പം അവരെങ്ങനെ നമ്മളോട് പെരുമാറാം? പലയിടത്തും സമചിത്തതയോടെ നിലനിൽക്കാൻ നമുക്കാവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും അറിയേണ്ടത് അയാൾ അങ്ങനെയാണ് അല്ലെങ്കിൽ അവരങ്ങനെയാണ്, പക്ഷെ ഞാനോ, ഞാനിങ്ങനെ വളരെ ഉയർന്ന തലത്തിലുള്ള മനസ്സുള്ള ഒരാളാണ്. അവരിൽ നിന്ന് ഉരുവാകുന്ന ഓരോന്നും അവരുടെ ചിന്തകളാണ്, അതൊന്നും എന്നെ ബാധിക്കുന്നതേ ഇല്ല. നമ്മൾ എടുക്കരുത്. നമ്മൾ കുറേയേറെ ഉദാഹരണങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഒരാൾ നമ്മളോട് വാദിക്കാൻ വരുമ്പോൾ നമ്മൾ വിട്ടേക്കുക, ഒന്നും വാദിച്ച് ജയിക്കേണ്ടതില്ല ജീവിതത്തിൽ. പറഞ്ഞ് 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 പരിഭവിച്ച് പിണങ്ങി തല്ലുകൂടിയല്ല നമ്മളൊന്നും നേടേണ്ടത്. അങ്ങനെ നേടുന്ന ഒന്നും നിലനിൽക്കുന്നതുമല്ല. നമുക്ക് പറഞ്ഞിട്ടുള്ളത് മാത്രമേ ഈ പ്രകൃതി, പ്രപഞ്ചം നമുക്ക് അനുവദിച്ചു തരികയുള്ളൂ. നമ്മൾ എത്ര കൈകാലിട്ടടിച്ചാലും നമുക്ക് വിധിക്കാത്തതൊന്നും നമുക്ക് ലഭിക്കുകയില്ല. അപ്പോൾ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമുണ്ട്. ഈ ജീവിതത്തിൽ ഈ നിമിഷങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നു അത് ഭംഗിയായിട്ട് അങ്ങോട്ട് ചെയ്യുക. ദേ ഇതുപോലെ എനിക്ക് കിട്ടിയ കുറച്ച് നിമിഷങ്ങൾ, ഉറക്കത്തിന് തൊട്ട് മുമ്പുള്ള നിമിഷങ്ങൾ, എൻ്റെ ക്ലാസ്സുകൾ കഴിഞ്ഞ നിമിഷങ്ങൾ, മണി ഒരു മണിയാവുന്നു ഇപ്പോൾ. ഈ നിമിഷങ്ങൾ ഞാൻ കരുതുന്നത് എനിക്ക് ഉറക്കത്തിന് തൊട്ട് മുമ്പ് ഒന്നിൽ വായിക്കാം കുറേ പുസ്തകങ്ങൾ, നല്ലതായ എന്തെങ്കിലും കണ്ടിരിക്കാം, അതല്ലെങ്കിൽ ചിത്രം രചിക്കാം. ഞാൻ ഓർത്തത് എന്നും ചെയ്യുന്ന കർമ്മം പോലെ ചിത്രം വരയ്ക്കാം. ചിത്രം വരച്ചു കഴിയുമ്പോഴൊന്ന് പെയ്തൊഴിയുന്ന മനസ്സുമായിട്ട് എനിക്ക് ഉറക്കറ പോകാം. അവിടെ സ്വസ്ഥമായിട്ട് ഉറങ്ങിക്കൊണ്ടൊരു പകലിന് കാത്തിരിക്കാം. പുലർന്ന് ഞാൻ ഉണർന്നാൽ വീണ്ടും എനിക്കിഷ്ടങ്ങളിലേക്ക് പോകാനാവും, സകലതിനെ സ്നേഹിക്കാനാവും, സകലർക്കും ദോഷമില്ലാത്ത രീതിയിൽ ജീവിക്കാനുമാവും. അപ്പം അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ പിന്നെ നമ്മൾ പകൽ കണ്ടുമുട്ടുന്ന പലരും നമ്മളോട് അവരുടേതായ സംസ്കാരം വെച്ച്, അവരുടെ രീതികൾ വെച്ച്, അവരുടെ ഭാഷ വെച്ച് പെരുമാറിയെന്നിരിക്കും. അവിടെയൊന്നും നമ്മൾ പിടികൊടുക്കേണ്ടതില്ല. നമ്മൾ നമ്മളിൽ തന്നെ നിലനിൽക്കുക. എപ്പോഴും നമുക്ക് നമ്മളെ നന്നാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ നമ്മളെ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുക.
അങ്ങനെ അനുനിമിഷം അനുദിനം നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ ആദ്യം നമുക്ക് ചെറിയ ചെറിയ ചേഞ്ചുകൾ വന്ന് വീണ്ടും പഴയിടത്തേക്ക് തിരിച്ചു പോകുമെങ്കിലും ഉള്ളിൽ നിന്ന്, നമ്മുടെ അസ്തിത്വത്തിൽ നിന്ന് നമുക്ക് ഇത്തരം താല്പര്യങ്ങൾ അതിനെ ഒരു ശീലമായി കഴിഞ്ഞാൽ അത് നമ്മൾക്ക് പിന്നെ മാറ്റേണ്ടി വരില്ല, മാറ്റാനാവില്ല, മാറ്റേണ്ടതുമില്ല. ഒരു പരിവർത്തനമാണ് എപ്പോഴും നമുക്ക് ആവശ്യം, താൽക്കാലികമായൊരു ചേഞ്ചല്ല. അതിനെപ്പോഴും നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു പലതിനെയും പലരെയും പ്രപഞ്ചത്തിൻ്റെ പല ഭാവങ്ങളെയും. നമുക്കറിയാം, പലരെയും മോഹിപ്പിച്ച് പലരെയും കൂടെ ഉണ്ടാവും, പലർക്കും ലഭിക്കുമെന്ന് കരുതിയതൊക്കെ അവരെ അവരെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് അവരിൽ നിന്ന് കൈ വഴുതി പോകുമ്പോൾ നമ്മൾ ഈശ്വരൻ എന്താണ് ഈ കാണിച്ചത്, ഈശ്വരൻ ഇത്ര ക്രൂരനാണോ എന്നൊക്കെ ചോദിക്കും. നമ്മൾ അറിയേണ്ടത് നമ്മളിൽ നിന്ന് വേറിട്ടൊരു ഈശ്വരനില്ല, നമ്മളിൽ തന്നെയാണ് ദേവാംശവും മാനവിക ഭാവങ്ങളും ആസുരിക ചോദനകളും ഒക്കെ നമ്മളിൽ തന്നെയാണ്. നമ്മൾ മറ്റൊരു ഈശ്വരനെ തേടി പോവേണ്ടതില്ല. ഈ പ്രപഞ്ചം നാം തന്നെയാണ്, ഒരു മായയാണ്. ആ മായ നമ്മൾ തിരിച്ചറിയണം. നമ്മൾ മായയിലുണ്ടാവുക, മായയിൽ സന്തോഷിക്കുക, മായയെ അറിയുക, മായയേറ്റ് തളരാതിരിക്കുക, അതൊരറിവ് തന്നെയാണ്. കുറച്ചു കാലം അങ്ങനെ ഒന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾക്കറിയാം, നമുക്ക് മനസ്സിലാവും നമ്മളീ പ്രപഞ്ചത്തിൻ്റെ അംശമാണ്. ഇവിടെയുള്ള ഊഷ്മാവും ചൂടും തണുപ്പും എല്ലാം എല്ലാം ഞാൻ തന്നെയാണ്, എന്നിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് യാതൊരു ഉപാധികളുമില്ലാതെ പ്രപഞ്ചത്തെ പ്രണയിച്ച് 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 ഇവിടെ ഇവിടെ ലയിച്ചു ചേരാനാവും. നമ്മുടെ ജീവിതത്തിലുണ്ടായ പല കാര്യങ്ങളും നമ്മൾ ചോദിച്ചിട്ടല്ല, നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. പക്ഷെ ലഭിക്കണമെങ്കിൽ അനുകൂലമായ സാഹചര്യങ്ങളോടുകൂടി പ്രപഞ്ചം നമുക്ക് കൂട്ടായി വരണം. അതുകൊണ്ട് നമ്മൾ നല്ലത് മാത്രം ചിന്തിക്കുക, ഏതൊന്നിൽ നിന്നും നല്ലതിനെ കാണാൻ ശ്രമിക്കുക. നമുക്ക് ഹിതകരമല്ലാത്ത സാഹചര്യങ്ങളിൽ നിന്ന്, വ്യക്തികളിൽ നിന്ന്, അത്തരം പരിതസ്ഥിതികളിൽ നിന്ന് ഒക്കെ നമുക്ക് നമ്മുടെ ബുദ്ധിപൂർവ്വം ബോധപൂർവം ഒക്കെ നമുക്ക് അകന്നു നിൽക്കാനുമാവണം. അമിതമായിട്ട് മറ്റാരെയും ആശ്രയിക്കുകയോ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുകയോ ചെയ്യരുത്. നമുക്ക് സൗജന്യമായിട്ടൊക്കെ വെച്ച് നീട്ടുന്ന പലതും മറ്റെന്തെങ്കിലും താല്പര്യം കൊണ്ട് കൂടിയാണെന്ന് അറിഞ്ഞുകൊണ്ട് പരമാവധി നമ്മൾ നാം കഷ്ടപ്പെടാത്തത്, നമുക്ക് അർഹിക്കാത്തത് എത്ര സൗജന്യമായി കിട്ടിയാലും നാം അത് തേടിപ്പോവേണ്ടതില്ല. അത് ഒരിക്കലും ലാഭവുമല്ല. അങ്ങനെ ഉണ്ടാകുന്ന നേട്ടങ്ങളൊന്നും നിലനിൽക്കുന്നതുമല്ല. നമുക്ക് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞത് ഇത്രയും വരച്ചു. ഞാൻ ഇടയ്ക്ക് ഒന്ന് പോസ് ചെയ്തിട്ടായിരിക്കും ഇതിൻ്റെ പുള്ളികൾ വരയ്ക്കുന്നത്. കാരണം അത്രയും വരച്ച് വരുമ്പോൾ ഏകദേശം ഒരു മണിക്കൂറെങ്കിലും. അതുകൊണ്ട് കുറച്ച് കാണിച്ചു തന്നിട്ട് നമ്മളിങ്ങനെ പോസ് ചെയ്തിട്ട് വരയ്ക്കും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്.
നമ്മളിങ്ങനെ വരച്ച് വരച്ച് നമ്മുടെ ചീറ്റപ്പുലി ഉടനെ തന്നെ കഴിയും. കുറച്ച് നിമിഷങ്ങൾ, ഒരു പത്ത് മിനിറ്റ് മാക്സിമം. നിങ്ങൾ കഴിയുന്നതും ഈ ചിത്രം ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക. കാരണം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഓരോ വരയും നിങ്ങൾക്ക് നുകർന്നെടുക്കാനാകും. നിങ്ങൾക്ക് പഠിക്കാൻ ഒരുപാടുണ്ട്. ഇതോടൊപ്പം ഞാനും പഠിക്കുകയാണ്. പലപ്പോഴും നിങ്ങളെ പഠിപ്പിക്കുന്നതെന്ന് പറയുമ്പോൾ ഒരിക്കലും കരുതണ്ട ഞാൻ ഉയർന്ന തലത്തിലാണെന്ന്, ഒരിക്കലുമല്ല. നമുക്കൊക്കെ ഒരേ ഭാവമാണ്, ഒരേ അറിവാണ്. കുറച്ചു കാലം കൂടുതൽ വിരലുകൾ ചലിപ്പിച്ചൊരറിവുണ്ട് എൻ്റെ കയ്യിൽ, അത് ഞാൻ പകർന്നു തരുന്നു. അതിലൂടെ ഞാൻ ആർജിച്ചത് അല്ലെങ്കിൽ പ്രപഞ്ചം എന്നിലേക്ക് കനിഞ്ഞ് അനുഗ്രഹിച്ചു തന്നത് അത് നിങ്ങൾ കൂടി പങ്കുവെക്കുന്നു, അത്രമാത്രം. എന്തായാലും നമുക്ക് പ്രണയപൂർവ്വം ഇവിടെ നിൽക്കാം. ഓരോ രാത്രിയും ഓരോ കർമ്മം കഴിഞ്ഞ് ഓരോ കർമ്മത്തിന് ശേഷം നല്ല വാക്ക് ചൊരിഞ്ഞ് നല്ലത് ചിന്തിച്ച് നല്ലതായി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു തൃപ്തിയുണ്ട് മനസ്സിൽ. കാരണം നമ്മൾ ഉള്ളിടത്തോളം കാലം നമുക്ക് പരമാവധി മറ്റുള്ളവരിൽ കുറ്റം കാണാതെ, കുറ്റപ്പെടുത്താതെ, നമുക്ക് പറ്റാത്ത ഇടങ്ങളൊന്നും പോയി നമ്മൾ തലയിടാതെ, നമ്മൾ അതിവൈകാരികതയോടെ പലതിനെയും സമീപിക്കാതെ നമുക്കിവിടെ നിലനിൽക്കാനാവണം. അപ്പോൾ നമുക്ക് ശാന്തമായിട്ട് കടന്നു പോകാനാവും. ചതുരാശ്രമ ധർമ്മത്തെക്കുറിച്ച് ഒരുപക്ഷെ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും. അതങ്ങനെയാണ്. നമ്മുടെ ജീവിതത്തിൽ ഓരോ കാലഘട്ടങ്ങളെയും നാലായി തിരിച്ചുകൊണ്ട് ഒരു ആശ്രമധർമ്മം, ഒരു കുടുംബജീവിത വ്യവസ്ഥിതിയാണ് അത്. ബ്രഹ്മചര്യകാലം, ഗാർഹസ്ഥ്യത്തിൻ്റെ ഒരു കാലം, പിന്നെ വാനപ്രസ്ഥവും പിന്നീട് സന്യാസവും. ഈ ഒരു താളത്തിൽ ജീവിച്ചു പോയാൽ കുടുംബത്തിൽ പോലും കലഹങ്ങളുണ്ടാകില്ല. ഞാനൊരു ചെറിയ രീതിയിൽ ഈ ചിത്രത്തോടൊപ്പം അത് പറയാം. നിങ്ങൾക്ക് ചിത്രം വരയ്ക്കാൻ പഠിക്കണമെങ്കിൽ ഇത് മ്യൂട്ട് ചെയ്ത് വേണമെങ്കിൽ ചിത്രം മാത്രം നോക്കാം. അതല്ല കേൾക്കാൻ ആഗ്രഹമുള്ളവർക്ക് അതുമാവാം. ഒക്കെ നിങ്ങളുടെ താല്പര്യമാണ്. ഞാൻ പറയുന്നതെല്ലാം എല്ലാവരും കേൾക്കണമെന്ന് എനിക്ക് ശാഠ്യവുമില്ല. അതിനെക്കുറിച്ച് ഓർത്ത് ഞാൻ വേപഥുമാകുന്നുമില്ല. പറയാനുള്ളത് പറഞ്ഞ് നല്ലത് മാത്രം പറഞ്ഞുകൊണ്ട് കടന്നു പോകുക, അത് മാത്രമേ ഉള്ളൂ. ബ്രഹ്മചര്യകാലമെന്നാൽ ബ്രഹ്മമെന്നാൽ അറിവെന്നാണ്. ജ്ഞാനത്തിൻ്റെ കാലഘട്ടം നമ്മളിലൊക്കെ ഉണ്ട്. നമ്മുടെ കൗമാര അല്ലെങ്കിൽ യൗവനാരംഭം വരെ നമുക്ക് ബ്രഹ്മചര്യമാണ്. പലതും അറിയാൻ ശ്രമിക്കണം. അത് പുസ്തകങ്ങളുടെ മാത്രമല്ല, പ്രപഞ്ചത്തിൽ നിന്ന് തൊട്ടറിയേണ്ടതുണ്ട്, ചേർന്ന് നിന്നറിയേണ്ടതുണ്ട്, വിശകലനങ്ങളിലൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്, നുകർന്നെടുക്കേണ്ടതുണ്ട്. ബ്രഹ്മചര്യം കഴിഞ്ഞാൽ ആ താത്വികമായ അറിവുകളോടുകൂടി അല്ലെങ്കിൽ തത്വപരമായ അറിവുകളോടുകൂടി നമുക്ക് ഗാർഹസ്ഥ്യത്തിലേക്ക് കടക്കാം. മനോഹരമായിരിക്കും ഗാർഹസ്ഥ്യം. കാരണം നമ്മിൽ ശക്തമായ നല്ലതായ കുറേ അറിവുകളുണ്ട്. അങ്ങനെ കടന്നുകൊണ്ട് ആ ഒരു ജീവിതചക്രം കുറച്ചാകുമ്പോൾ നമ്മളുടെ മക്കൾ പതുക്കെ ബ്രഹ്മചര്യത്തിൽ നിന്ന് ഗാർഹസ്ഥ്യത്തിലേക്ക് കടക്കുമ്പോൾ നാം കടക്കേണ്ടത് വാനപ്രസ്ഥത്തിലേക്കാണ്.
ആദി ആധ്യാത്മികവും ആദി ഭൗതികവുമായൊരവസ്ഥ. എന്നാൽ ഗാർഹസ്ഥ്യഭാവങ്ങളെ നമ്മുടെ മകനെ, മരുമകളെ, അല്ലെങ്കിൽ മകളെ, മരുമകനെയൊക്കെ അവരുടെ ജീവിതത്തിൽ വിട്ടുകൊടുത്തുകൊണ്ട് നമ്മൾ വാനപ്രസ്ഥ ആശ്രമത്തിലേക്ക് മാറുന്നു. അവിടെ നമ്മൾ പലതിലും കൈകടത്താൻ പോകുന്നില്ല. സ്വാഭാവികമായി നമുക്ക് റെസ്പെക്റ്റ് കിട്ടുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമുണ്ടാകുന്നു. കാരണം നമ്മൾ നമ്മൾ നടന്നു വന്ന പാതകളിലേക്ക് പോയി നിന്ന് അവിടെ നിന്ന് വീണ്ടും നിയന്ത്രിക്കാൻ നിൽക്കുന്നില്ല. നമ്മുടെ പുത്രനോ പുത്രിയോ വാനപ്രസ്ഥത്തിലേക്ക് വരുന്നിടത്ത് നമ്മൾ സന്യാസത്തിലേക്ക് മാറുന്നു. അവിടുന്ന് പതിയെ പതിയെ പ്രപഞ്ചത്തിലേക്ക് അലിയുന്നു. ഇങ്ങനെ പടിപടിയായിക്കൊണ്ട് ഓരോ ഭാവങ്ങളിൽ സ്ഥിരമായി നിന്നുകൊണ്ട് അവിടെ നിന്ന് പതിയെ മാറിക്കൊണ്ട് എല്ലാത്തിനെയും വിട്ടുകൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിത ചക്രത്തെ പൂർത്തിയാക്കുന്നൊരു ധർമ്മം പോലും നമുക്കുണ്ടായിരുന്നു. പലയിടങ്ങളിലും നമ്മളിത് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പലരോടും പല കുടുംബ സദസ്സുകളിൽ ഒക്കെ നമ്മളിത് പറഞ്ഞിട്ടുണ്ട്, പറയാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിത ചക്രങ്ങളെ അറിഞ്ഞുകൊണ്ട്, നമ്മുടെ സംസ്കാരത്തെ അറിഞ്ഞുകൊണ്ട്, നമ്മുടെ സമ്പന്നത എടുത്തുകൊണ്ട് നമുക്ക് ജീവിക്കാനാവണം. ഞാൻ ഈ ഒരു ചിത്രം ഇങ്ങനെ വരച്ച് തീർക്കുമ്പോഴിത് പറയുന്നത്, ചിത്രം ആവശ്യമുള്ളവർക്ക്, ചിത്രവര പഠിക്കാൻ ആവശ്യമുള്ളവർക്ക് അതും ജീവിതത്തിൻ്റെ ഒരു ആർട്ട്, ജീവിതത്തെ ഒരു മനോഹരമായ കലയാക്കി ജീവിച്ചു തീർക്കാനാവുന്നവർക്ക് അങ്ങനെയും ഒരുപാട് അവസരങ്ങൾ ഈ പ്രപഞ്ചം വച്ചു നീട്ടുന്നുണ്ട്. അതിൻ്റെ ഒരു കണമായതുകൊണ്ടാണ് നമ്മളിവിടെ ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. അങ്ങനെ നമുക്ക് ചിത്രങ്ങളിലൂടെ വാക്കുകളിലൂടെ ഒക്കെ ഇങ്ങനെ കടന്നു പോകാം. ഒരു ചെറു സംഗീതത്തിൻ്റെ പശ്ചാത്തലവുമുണ്ട്. ഈ രാത്രി മനോഹരമാണ്, അല്ലെങ്കിൽ ഈ രാത്രിയെ മനോഹരമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ പുലരി മനോഹരമാണ്, അഥവാ ഈ പുലരിയുടെ സ്വർണ്ണശോഭയെ, ഈ പുലരിയെ ഞാൻ പ്രണയിക്കുന്നുണ്ട്. എൻ്റെ പ്രണയത്തിൻ്റെ വിരൽ സ്പർശമേറ്റ് പ്രപഞ്ചവും മനോഹരമാകുന്നു. പ്രപഞ്ചത്തിൻ്റെ തലോടലേറ്റ് ഞാനോ പ്രണയാർദ്രനാവുന്നു. അങ്ങനെ നമുക്ക് ചിത്രവും ചിന്തയുമായി വാക്കും വരയുമായി ഒരു സംഗീതം പോലെ ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കാം. ഒരു നിലാവ് പോലെ അലിഞ്ഞലിഞ്ഞ് തീരാം. എൻ്റെ ചിത്രം ഏകദേശം പൂർത്തിയാവുകയാണ്. നിങ്ങൾ ഈ വരകളിലൂടെ കടന്നു പോകുമ്പോൾ, ഈ വരയുടെ ഭാവങ്ങൾ കാണുമ്പോൾ, ഒരു വര പൂർത്തീകരിച്ച് ഉണർന്ന് എഴുന്നേൽക്കുമ്പോൾ, അതിൽ നിന്ന് ഉണരുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ. അങ്ങനെ കല തരുന്ന സന്തോഷം, ഈ ഒരു ചിത്രം വരച്ചതിൽ കിട്ടുന്ന ഒരു തൃപ്തിയൊക്കെ നമുക്ക് ആസ്വദിച്ചുകൊണ്ട് ഞാൻ ഈ ചിത്രത്തിൻ്റെ പൂർത്തീകരണത്തിലേക്ക് കടക്കുകയാണ്. നിങ്ങൾക്ക് ഇടയ്ക്ക് ഞാൻ ഈ കുറച്ചു നേരം പോസ് ചെയ്ത് വെച്ചുകൊണ്ട് അതിൻ്റെ ശരീരത്തെ പുള്ളികൾ വരച്ചപ്പോൾ. എന്നാൽ ഞാൻ കുറച്ച് വരച്ച് കാണിച്ചതുകൊണ്ട് നിങ്ങൾക്ക് സംശയമുണ്ടാവില്ല, എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ വാക്കും വരയും ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾക്ക് ഈ ചിത്രം ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇഷ്ടമായെങ്കിൽ അറിയിക്കുക. ഇനി നമുക്ക് ധാരാളം വരയ്ക്കേണ്ടതുണ്ട്. കാലം അനുവദിക്കുമെങ്കിൽ, വിരലുകൾ ചലിക്കുമെങ്കിലൊക്കെയും അവൻ്റെ തീരുമാനമാണ് പ്രപഞ്ചത്തിൻ്റെ. എന്തായാലും വരച്ചത് അത്രയും നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടമായി എന്ന് എനിക്ക് നിങ്ങൾ തരുന്ന സ്നേഹ സന്ദേശങ്ങളിൽ നിന്ന്, നിങ്ങൾ ഇത് പകർത്തി വരച്ചയക്കുന്ന നിങ്ങളുടെ വിരലുകളുടെ ആ ഒരു ഭാഷയിൽ നിന്ന്, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതാണ് എൻ്റെ ഊർജ്ജവും. അതുകൊണ്ടാണ് ഈ രാവുറങ്ങാതെ ഞാനിങ്ങനെ ഇരുന്ന് ഇത് വരയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. നാളെ പുതിയൊരു ചിത്രമായി കാണാം. ഓണം എത്തുകയാണ്. ഓണത്തിനും നമ്മുടെ മനസ്സിലൊക്കെ പൊന്നോണ നിലാവ് വിരിഞ്ഞു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവരുടെയും ജീവിതത്തിൽ ധന്യത നിറയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, നമ്മളുടെ ചുറ്റും നമ്മൾ കാണുന്ന ചില കാഴ്ചകൾ, നമ്മൾ നോവിക്കുന്ന വാർത്തകൾ, അതിൽ നിന്നൊക്കെ നമ്മൾ അതിജീവിച്ച് പ്രാർത്ഥിച്ച് എല്ലാം സന്തോഷത്തോടെ കടത്തിവിടാൻ അല്ലെങ്കിൽ കടന്നു പോവാൻ ഉള്ള അനുഗ്രഹമുണ്ടാവണമെന്ന് പ്രപഞ്ചത്തിനോട് യാചിച്ച് പ്രപഞ്ചത്തിൽ നിലനിന്ന് യാതൊരു വിധത്തിലുള്ള കാലുഷ്യങ്ങളുമില്ലാതെ ഈ ഒരു ചിത്രം ഒഴുകി തീർന്നതുപോലെ നമുക്ക് വരച്ച് തീർന്നതുപോലെ നമുക്ക് സ്നേഹത്തോടെ ഓരോ നിമിഷത്തെയും കടത്തിവിടാം. ആരെയും വിമർശിക്കാതെ, ആത്മവിമർശനം പോലും ചെയ്യാതെ സന്തോഷത്തോടെ ഈ നിമിഷങ്ങൾ നിലനിൽക്കാനാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഇഷ്ടം അറിയിക്കുന്നു. ഈ ചിത്രം കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടം. നിങ്ങൾ നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൽ ജോയിൻ ചെയ്യേണ്ടവരെ അറിയിക്കുക. ഇവിടെ ഡിസ്ക്രിപ്ഷൻ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഞാൻ ഒന്നുകൂടി പറയാം, nine zero six one three one two five four three. വീണ്ടും എല്ലാ നന്മകളും ആശംസിച്ചുകൊണ്ട് ഹൃദയപൂർവ്വം സുധീർ കൃഷ്ണനാണ്. ഒരുപാട് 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 ഇഷ്ടം.